മറ്റ് എല്ലാ പ്രിയപ്പെട്ട നേതാക്കന്മാരെയും സഹപ്രവർത്തകരെ കർഷക കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രമുഖരായ നേതാക്കൾ ലാലിൻ്റെ ഒരനുസ്മരണയോഗത്തിൽ പങ്കെടുക്കേണ്ടി വരുമെന്ന് എനിക്ക് യഥാർത്ഥം പറഞ്ഞാൽ ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറത്താണ് അകാലത്തിൽ പല പോലെ അദ്ദേഹവും നമ്മളെ വീട്ടുകൊണ്ടിരിക്കുന്നു ലാൽവറീസുമായി എന്നേക്കാൾ അടുപ്പമുള്ള നേതാക്കന്മാർ ഇവിടെ അദ്ദേഹത്തെ അനുസ്മരിച്ച് സംസാരിക്കാൻ എത്തിയിട്ടുണ്ട് നേതാക്കന്മാർ ധാരാളം ഉള്ളതുകൊണ്ട് ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല ലാൽ ബർഗീഷിനെ വളരെ അടുത്ത് പരിചയപ്പെട്ടതിനു മുമ്പ് ആദ്യമായി പരിചയപ്പെടുന്നത് അദ്ദേഹത്തിൻ്റെ പിതാവ് വർഗീഷ് വൈദ്യനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ മാർസിസ്റ്റ് ബന്ധം അവസാനിപ്പിച്ച് സി പി ഐ കോൺഗ്രസുമായി സഹകരിക്കാൻ തുടങ്ങിയ അച്ഛനൻ ഗവൺമെൻറ് കേരളത്തിൽ രൂപീകരിച്ച കാലം മുതൽ പറയുവനമായ എനിക്ക് നല്ല ബന്ധമുണ്ട് ആ ബന്ധം വളർന്നു വളർന്ന് അദ്ദേഹം എത്ര പ്രാവശ്യം നീ കണക്ക് പോരാൻ സാധ്യമല്ല തിരുവനന്തപുരത്ത് വരുമ്പോൾ മിക്കപ്പോഴും കെ പി സി ഞങ്ങൾ വളരെ ദീർഘമായി സംസാരിക്കുമായിരുന്നു സമ്പന്നമായ ഒരു കുടുംബത്തിലാണ് അദ്ദേഹം പറഞ്ഞത് പക്ഷേ അദ്ദേഹം ഏറ്റവും സമ്പന്നമായ കുടുംബത്തിൽ ജനിച്ച അദ്ദേഹം രാഷ്ട്രീയത്തിൽ തിരഞ്ഞെടുത്ത വഴി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വഴിയാണ് പുന്നപ്ര വൈദാർ സമരത്തിൽ അറീഷ് വൈദ്യൻ വഹിച്ച പങ്കും ആ സമരത്തിനിടയിൽ അദ്ദേഹത്തിന് നേരിട്ടുണ്ടെന്ന പ്രയാസങ്ങളും കുടുംബത്തിന് നേരിടേണ്ട പ്രയാസങ്ങൾ എല്ലാം വിവരിക്കുന്ന ഒരു ശിനി തന്നുണ്ട് ഞാൻ അതേക്കുറിച്ചൊന്നും ഇവിടെ സൂചിപ്പിക്കുന്നില്ല ടി വി തോമസിൻ്റെ വല്ലം കയ്യായിരുന്നു അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ കൽക്കട്ടാ തീസിൻ്റെ കാലത്ത് നടന്ന ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം എന്നോട് വിശദമായി സംസാരിക്കാറുണ്ടായിരുന്നു ടി വി ആയിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് അദ്ദേഹം കേരളത്തിലെ തെങ്ങ് കൃഷിക്കാരുടെ പ്രശ്നമാണ് അദ്ദേഹം ഏറ്റെടുത്തത് കേരള കേരള കർഷക സംഘത്തിന്റെ പ്രശ്നമായി അദ്ദേഹം കേരള കർഷകത്തിന്റെ പ്രസിഡന്റ് അദ്ദേഹം ഡൽഹിയിൽ വന്ന് പാർലമെൻറ്റ് മാർച്ച് ഒന്നരയേതം പ്രാവശ്യം നടത്തിയിട്ടുണ്ട് കേരളത്തിൽ ആദ്യമായി കേര കർഷകർക്ക് വേണ്ടി മാത്രമായി ഒരു സംഘടന രൂപീകരിച്ച് വർഷങ്ങളോളം അതിനെ നിർത്തിയിരുന്നു കൊണ്ട് കേരകൃഷിക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി അക്ഷീണമായി വിശ്രമിച്ച രാഷ്ട്രീയ നേതാവും പിന്നീട് കോൺട്രാക്ടറും ഒക്കെ ആരെങ്കിലും പരീഷീഷ് പരീഷ് വൈദ്യൻ ക്വസാനം വരെ കർഷക നേതാവായിരുന്നു പ്രത്യേകിച്ച് കേര കർഷക നേതാവായിരുന്നു ആ വരീഷ് വൈദ്യൻ്റെ പുത്രനാണ് ലാൽ വറീഷ് അവസാന കാലത്താണ് ലാൽ വറീസ് കൽപ്പകവാദിയായിരുന്നു കൽപ്പകവാദി പിന്നീടുണ്ടായതാണ് ലാൽ വറീഷ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ബഹുമാനപ്പെട്ട ശ്രീ കരുണാകരൻ മുഖ്യമന്ത്രിയും ഞാൻ കെ പി സി പ്രസിഡന്റിന്റെ അവസരത്തിലാണ് കർഷക കോൺഗ്രസും കർഷക തൊഴിലാളി പട്ടി ഡി കെ ടി രണ്ട് സംഘടനകൾ രൂപീകരിച്ച് ഇന്ന് പാലക്കാട് അന്ന് ക്യാമ്പിൽ എടുത്ത തീരുമാനമാണ് കർഷക കോൺഗ്രസിന് പ്രസിഡന്റായി അന്ന് കോൺഗ്രസിലെ കൃഷിക്കാർ ശബ്ദമായിരുന്ന എൻ ഐ ദേവ്ശ്രെ കുട്ടി എന്ന് കർഷക തൊഴിലാളി ഫെഡറേഷൻ്റെ പ്രസിഡന്റായി ടി കെ ചു പി ബാലനും അത് രണ്ട് പോഷക സംഘടനകളാണ് യൂത്ത് കോൺഗ്രസിനെ പോലെ കെ എസ് യുവിനെ പോലെ മംഗള കോൺഗ്രസിനെ പോലെ സേവാദളിനെ പോലെ കർഷക കോൺഗ്രസിനെയും കർഷക തൊഴിലാളി ഫെഡറേഷനെയും പോഷക സംഘടനകളാണ് ഞാൻ ചോദിച്ചത് ആ കർഷക സംഘത്തിൽ കർഷക കോൺഗ്രസിന് എന്റെ അഭിപ്രായത്തിൽ ഒരുപാട് പ്രസന്ധമാരുണ്ടായിരുന്നു ഞാൻ അവരെയും പ്രവർത്തനത്തെ ഞാൻ ചെറുതായി കാണിക്കുന്നില്ല പക്ഷെ എന്നെ ദേവസ്വക്കുട്ടിക്ക് ശേഷം കർഷക കോൺഗ്രസിൻ്റെ അങ്ങനെ തന്ന കർഷക കോൺഗ്രസിനെ കെട്ടിപ്പടുക്കാൻ വേണ്ടി കേരളത്തെ കൃഷിക്കാർക്ക് മൊത്തം വേണ്ടി അല്ലാതെ കേരള കൃഷിക്കാർക്കോ നാളെ കൃഷിക്കാർക്കോ അല്ലെങ്കിൽ നിലക്കൃഷിക്കാർക്കോ മാത്രമല്ല എല്ലാ കാർഷികോൽപ്പന്നങ്ങളുടെയും പ്രശ്നങ്ങൾ പഠിച്ച് അവർക്ക് വേണ്ടി നിരന്തരമായി പ്രവർത്തിച്ച ഒരു സുഹൃത്താണ് സഹപ്രവർത്തകനാണ് നേതാവാണ് ലാൽ വറീസ് ലാൽവറീസ് ഏറ്റെടുക്കാത്ത പ്രശ്നങ്ങളില്ല മലബാറിലെ കാപ്പി കൃഷിക്കാരുടെ പ്രശ്നം വന്നാൽ കുട്ടനാട്ടിൽ നെൽകൃഷിക്കാരുടെ പ്രശ്നം വന്നാൽ കേരളം ഉണ്ടാകുവരുന്ന കേരള കൃഷിക്കാരുടെ പ്രശ്നം വന്നാൽ ഇടുക്കി ജില്ലയിലെ ഏല ഏലകൃഷിക്കാരുടെ പ്രശ്നം വന്നാൽ അങ്ങനെ കേരളത്തിലെ എല്ലാ കാർഷിക പ്രശ്നങ്ങളിലും സജീവ സാന്നിധ്യമായിരുന്നു ഗാഗോഡീസ് അദ്ദേഹത്തിൻ്റെ കുടുംബപരമായ പശ്ചാത്തലം കൊണ്ടുപോകാണ്ട് ആരെയും എപ്പോഴും ബന്ധപ്പെടാറുണ്ട് സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു ആരെയും വിളിക്കാം കാരണം അത്രമാത്രം ബന്ധമുണ്ടായിരുന്നു ആരെയും വിളിച്ച് കൃഷിക്കാരുടെ പക്ഷികൾ വളയുംവടീസിന്റെ നിരന്തരമായ നിർബന്ധപരമായിട്ടാണ് സത്യത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഡൽഹിയിൽ ആദ്യം ഉണ്ടായിരുന്നു പിന്നെ പിന്നീട് നിന്ന് പോയി കിസാൻ കോൺഗ്രസിന്റെ രൂപീകരണത്തിൽ വലിയ പങ്ക് സ്വാധീനം അദ്ദേഹത്തിനായിരുന്നു അദ്ദേഹം മരിക്കുന്ന സമയത്ത് കിസാൻ കോൺഗ്രസിന്റെ ദേശീയ വൈസ് പ്രസിഡന്റ് അദ്ദേഹം കേരളത്തിലെ പ്രസിഡൻ്റത്തിൽ മഹാരാഷ്ട്ര പി സി സിയിലെ പ്രസിഡൻ്റായിരുന്ന നാനോ പട്ടോളി അന്ന് അദ്ദേഹം കിസാൻ കോൺഗ്രസിന്റെ ദേശീയ പ്രസിഡൻ്റാണ് അദ്ദേഹത്തിനെ വിളിച്ച് തിരുവനന്തപുരത്ത് നടത്തിയ യോഗം ദേവസ്വക്കുട്ടി ചേട്ടൻ കോട്ടയത്ത് നടത്തിയ കർഷക കോൺഗ്രസ് സമ്മേളനത്തിന് ശേഷം കർഷക കോൺഗ്രസ് ചരിത്രത്തിലെ ഏറ്റവും വലിയ സമ്മേളനമായിരുന്നു ഞാൻ ആ അനാഥപ്പട്ടികളിൽ പങ്കെടുത്ത യോഗം കാർഷിക പ്രശ്നങ്ങളെല്ലാം വിശദമായി ചർച്ച ചെയ്തു ഇങ്ങനെ കൃഷിക്കാർക്ക് വേണ്ടി ഒരു പ്രസ്ഥാനം ഇറക്കാൻ വേണ്ടിയല്ല തലക്കെട്ടുണ്ടാക്കാൻ വേണ്ടിയല്ല കാർഷിക പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി കേരളമൊട്ടാകെ ആരോഗ്യം ഊണ് ഉറക്ക ഉപേക്ഷിച്ചുകൊണ്ട് ഓടി നടന്ന് കർഷകർക്ക് വേണ്ടി മാത്രം ജീവിച്ച കാർഷിക മേഖലയിലെ ഉന്മനത്തിനു വേണ്ടി കൃഷിക്കാരുടെ കണ്ണീരൊപ്പാൻ വേണ്ടി പ്രവർത്തിച്ച ഒരു സഹപ്രവർത്തകനാണ് പരീക്ഷ അദ്ദേഹം എപ്പോഴും ഒഴിക്കും താർക്കും അറിയില്ല ചില രാത്രിയായിരിക്കും എനിക്ക് എത്രയോ എത്രയോ പ്രാവശ്യമാണ് അദ്ദേഹം വിളിച്ചിട്ടുള്ളത് ഞാൻ കേന്ദ്രത്തിൽ പ്രതിരോധ മന്ത്രിയായിരിക്കുന്ന അവസരത്തിൽ അപ്പോഴും അത് ചിലപ്പോൾ രാത്രിയായിരിക്കും വിളിക്കും ചിലപ്പോൾ ഞാൻ യാത്രയിലായിരിക്കും അപ്പോഴും വിളിക്കും യാത്ര വിളിക്കും എല്ലാം കൃഷിക്കാരുടെ പ്രശ്നം സ്വന്തം കാര്യം ഒരുക്കാൻ പറയുന്നു എല്ലാം കൃഷിക്കാരുടെ പ്രശ്നം മാത്രം അങ്ങനെ കേരളത്തിലെ കൃഷിക്കാർക്ക് വേണ്ടി മാത്രം ജീവിതം ഒഴിഞ്ഞു വെച്ച മാന്ത്രിക രാഷ്ട്രീയ പ്രവർത്തകനാണ് ലാൽ ഒടികേഷൻ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് എനിക്ക് വലിയ ഷോക്കായിപ്പോയി ലാൽ മരിച്ച വിവരം ഇടിച്ചു പറഞ്ഞപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ലേ ഇത്ര ചെറുപ്പത്തുള്ളു ഐക്യ ഷോന്നെ ഞാൻ അറിഞ്ഞില്ല മരണപരമായി ഞാൻ അറിഞ്ഞത് ആശുപത്രിയിലായവരും ഞാൻ അറിയില്ല ഷോ കൈപ്പ് അത് കഴിഞ്ഞ് അരിപ്പാടും ആലപ്പുഴയിലും നടന്ന അദ്ദേഹത്തിൻ്റെ ഭരണാനന്ദ ചടങ്ങുകൾ അവിടെ ഉണ്ടായ ആൾക്കൂട്ടം കൃഷിക്കാർ മാത്രമല്ല കോൺഗ്രസ്സുകാർ മാത്രമല്ല അപ്പോഴാണ് ലാൽ വർഗീസിന്റെ ബന്ധങ്ങൾ മനസ്സിലായത് രാഷ്ട്രീയമില്ല ജാതിയില്ല ഇല്ല മതമില്ല എല്ലാ രംഗത്തുമുള്ള ആൾക്കാർ ഇത്രയേറെ വ്യക്തിബന്ധങ്ങൾ അദ്ദേഹത്തിനുണ്ടെനിക്ക് മനസ്സിലായത് അപ്പോഴാണ് മരണത്തിന് ശേഷമാണ് വലിയ ആളെയാണ് ലാൽ അനുസ്മരിക്കുമ്പോൾ കർഷക കോൺഗ്രസിന്റെ നേതാക്കന്മാർ പറയാനുള്ളത് കർഷക കോൺഗ്രസ് വീട്ടിലും ശക്തിയാകണം കേരളത്തിലെ കൃഷിക്കാർ ശബ്ദമാകണം കേരളത്തിലെ കൃഷിക്കാർ ശബ്ദമാകണം ഇന്ത്യയിലായാലും കേരളത്തിലായാലും എല്ലാ മേഖലയും തകർച്ച തളർച്ചയും തകർച്ചയുണ്ടെങ്കിലും ഇന്ന് കാർഷിക മേഖല ഓരോ ദിവസവും ആൾക്കാർ വിട്ടു വിട്ടുപോവുകയാണ് കൃഷി നാദായകരമല്ല അപൂർവം ആൾക്കാർക്കൊഴിച്ച് ബഹുഭൂരിപക്ഷം കൃഷിക്കാർക്ക് കൃഷി ആദായമല്ല കൃഷിക്കാർ ഓരോ ദിവസം കഴിയുന്നോറും ഉലിപ്പണിക്കലായി മാറുകയാണ് ദരിദ്രരായി മാറുകയാണ് ഇന്ത്യ ഒറ്റക്കുള്ള കൃഷിക്കാർ കേരളത്തിലെ കൃഷിക്കാർ അവരെല്ലാം ഇന്ന് പ്രയാസപ്പെടുകയാണ് ഒരു കൃഷിക്കാരൻ്റെ മക്കളും എൻ്റെ ധാരണയിൽ കേരളത്തിലെ ഒരു കൃഷിക്കാരൻ്റെ മക്കളും കാർഷിക വൃത്തിയിൽ തുടരാൻ ആഗ്രഹിക്കുന്നില്ല കഴിഞ്ഞാൽ എന്തെങ്കിലും പുറത്തേക്ക് ചാടി പലരുടെയും ധാരണ വലിയ ജോലികൾ യൂറോപ്പിലെയും ഇംഗ്ലണ്ടിലെയും മറ്റു മറ്റു പ്രദേശങ്ങളിൽ കെയർഹോമികയിൽ പോയി പണിയെടുക്കുന്ന ഇലക്ട്രിക് ചെറുപ്പക്കാരുണ്ട് കൃഷിപ്പണിയിലേക്ക് പോകാൻ താല്പര്യമില്ല അക്കാൽ അത്രമാത്രം കൃഷിപ്പണി പോയി രക്ഷപ്പെടത്തില്ല എന്ന് തോന്നില്ലെനിക്ക് കേരളത്തിലെ കൃഷിക്കാരെത്തിയിരിക്കുകയാണ് ഇപ്പോൾ കേരളത്തിലെ കാർഷിക പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അത് ഒരു പരിധിയെങ്കിലും പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ വളരെ അർപ്പണത്തോടെ മാത്രമല്ല സംഘടിതമായ നിലത്തും അതിന് പാർട്ടിയുടെ പിന്തുണ ഉണ്ടാകണം കർഷക കോൺഗ്രസിൻ്റെ പ്രവർത്തന ഫലമായി കേരളത്തിലെ കൃഷിക്കാർക്ക് അല്പമെങ്കിലും ആശ്വാസം ഉണ്ടാക്കാൻ കഴിയണം ഇവിടെ കാർഷിക കടാശ്വാസ ബോർഡിനെ കുറിച്ച് പറഞ്ഞു ോഡ് ഒരുപാട് തീരുമാനം എടുക്കാറുണ്ട് ഒരുപാട് സാങ്ഷൻ കൊടുക്കാറുണ്ട് എത്രയോ വർഷങ്ങളായിട്ട് ജനാശ്വാസ ബോർഡ് പാസ്സാക്കുന്ന ആനുകൂല്യങ്ങൾ കൊടുത്തിട്ടുണ്ട് കിട്ടുന്നുണ്ടോ പാസ്സാക്കുന്നുണ്ടോ ഓരോ സിറ്റി കഴിയുമ്പോഴും അനുവാദം കൊടുക്കുന്നുണ്ട് വിജയൻ്റെ കാലത്തും നേരത്തെ കെ ജീര വരുന്നപ്പോഴും അതുപോലെ തന്നെ ലാലിൻ്റെ കാലത്തും ഒരുപാട് സാങ്ഷൻ കൊടുക്കുന്നുണ്ട് പണം കിട്ടുന്നില്ല പ്രത്യേകിച്ച് കഴിഞ്ഞ എട്ട് വർഷമായിട്ട് അപ്പോൾ കൃഷിക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന കാര്യത്തിൽ കർഷക കോൺഗ്രസ് ഒന്നുകൂടി ഉണരണം എന്നേ ദേശക്കുറിയുടെയും ലാൽമലകൃഷ്ണ കാലത്തെ പോലെ കൃഷിക്കാർക്ക് വേണ്ടി ശബ്ദിക്കുന്ന ഉയരുള്ള പ്രസ്ഥാനമാക്കി കർഷക കോൺഗ്രസിനെ വളർത്തിയക്കുക എന്നുള്ളതായിരിക്കണം ഈ അനുസ്മരണ യോഗത്തിൽ കർഷക കോൺഗ്രസിന്റെ നേതാക്കന്മാർ എടുക്കണ്ട പ്രതിജ്ഞ എന്നാണ് എൻ്റെ അഭ്യസ്ഥന എല്ലാവരുടെയും അതികൂടി ജനസ്മരണങ്ങളും അനൗപചാരി വീണ്ടും കാണുന്നതുവരെ ഏവർക്കും നന്ദി നമസ്കാരം